നമ്മൾ പറഞ്ഞു തിരുവിതാംകൂറിന്റെ പിന്നെ ഖജനാവൊക്കെ കാലിയായ ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടാക്സ് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാർക്ക് വരെ വലിയ ടാക്സ് ചുമത്തുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ എന്ത് ചെയ്തു? എല്ലാ ജില്ലാ ഓഫീസർമാരോടും സംസ്ഥാനത്തിന് വൻതോതിൽ ടാക്സ് നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അതിന്റെ ഇതിൽ ആർക്ക് വേലുത്തമ്പി ദളവയോടും നല്ലൊരു സംഖ്യ ടാക്സ് ആയിട്ട് അടക്കാൻ 3000 രൂപയാണ് വേലുത്തമ്പിക്ക് ടാക്സ് ആയിട്ട് വിധിക്കുന്നത്. ഈ നേരത്തെ പറഞ്ഞ ഉപജാപ സംഘമാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. മഹാരാജാവായിരുന്നു അവിട്ടം തിരുനാളിന് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ രാജാ കേശവദാസ് ആയിരുന്നു അദ്ദേഹത്തിന് ധൈര്യം കൊടുക്കാനുണ്ടായിരുന്നത്. അദ്ദേഹത്തെയും ഇവരുടെ ഇതിൽപ്പെട്ടിട്ട് അദ്ദേഹത്തെ വീട്ടുതടങ്കലിലാക്കുകയും വധിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നീട് ഈ ഒരു ഉപജാപ സംഘമാണ് പിന്നീട് തിരുവിതാംകൂർ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പിന്നെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ മേലിലൊക്കെ വലിയ ടാക്സും ചുമത്തി. അതിൽപ്പെട്ട ഒരാളായിരുന്നു വേലുത്തമ്പി. അദ്ദേഹം ഒരു ജില്ലാ തലത്തിലുള്ള ഒരു ഓഫീസറായിരുന്നു മാവേലിക്കരയിലെ. അദ്ദേഹത്തിനും ഒരു 3000 രൂപയുടെ ടാക്സ് അടക്കാൻ വേണ്ടി അദ്ദേഹത്തെ നിർബന്ധിച്ചു. അപ്പൊ അദ്ദേഹത്തെ ചെയ്തു വെച്ചാൽ ഒരു 3 ദിവസത്തെ സാവകാശം വേണം, അങ്ങനെ പെട്ടെന്നൊന്നും ടാക്സ് അടക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഒരു 3 ദിവസത്തെ സാവകാശം ആവശ്യപ്പെട്ടു. ഈ 3 ദിവസം കൊണ്ട് അദ്ദേഹം ടാക്സ് അടക്കാനുള്ള മാർഗം നോക്കുകയല്ല ചെയ്തത്, പകരം ഒരു കലാപത്തിലേക്ക് നയിക്കുകയാണ് ചെയ്തത്. ഒരുപാട് ആളുകളെ കൂട്ടിച്ചേർത്തിട്ട് ഇവർക്കെതിരെ ഒരു കലാപത്തിന് ആഹ്വാനം നൽകുകയാണ് ചെയ്തിരുന്നത്. അങ്ങനെ ഒരു ജനകീയ പ്രക്ഷോഭം തിരുവിതാംകൂറിൽ അരങ്ങേറി. അങ്ങനെ തിരുവിതാംകൂറിലെ കൊട്ടാരം പിന്നെ ഈ പറയുന്ന ആളുകൾ പിന്നെ ജനങ്ങൾ വളയുകയും ഈ ജയന്തൻ നമ്പൂതിരി, ശങ്കരൻ നമ്പൂതിരിയെയും അദ്ദേഹത്തിന്റെ 2 മന്ത്രിമാരെയും പിരിച്ചുവിടാൻ വേണ്ടി കലാപകാരികൾ ആവശ്യപ്പെടുകയും ചെയ്തു. അതായത് നമ്മൾ പറഞ്ഞു ഈ 3 പേര് അടങ്ങുന്ന ഉപജാപ സംഘമാണ് തിരുവിതാംകൂറിലേക്ക് സംഗതിയൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ, സ്ഥിതി വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ജനങ്ങളിത് തിരിച്ചറിയുകയും വേലുത്തമ്പിയുടെ നേതൃത്വത്തിൽ കൊട്ടാരം വളഞ്ഞുകൊണ്ട് ഈ 3 പേരെയും പിരിച്ചുവിടാൻ വേണ്ടി എന്ത് ചെയ്തു, കലാപകാരികൾ ആവശ്യപ്പെട്ടു. അങ്ങനെ എന്ത് ചെയ്തു, രാജാവ് ഈ ആവശ്യം അംഗീകരിച്ചു. കാരണം ജനകീയ പ്രക്ഷോഭത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ രാജാവിന് കഴിഞ്ഞില്ല. ഇവരുടെ ആവശ്യം അംഗീകരിച്ചു. ഈ 3 പേരെയും പിരിച്ചുവിടുകയും പകരം വേലുത്തമ്പി ദളവയെ ദളവയായിട്ട് നിയമിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു പ്രക്ഷോഭകാരികളുടെ ആവശ്യപ്രകാരമായിരിക്കാം വേലുത്തമ്പി ദളവ എന്ത് ചെയ്തു, അത് അവിടുത്തെ ദളവയായിട്ട് നിയമിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ വേലുത്തമ്പി ദളവയായി എന്നതുകൊണ്ട് പെട്ടെന്നൊന്നും അവിടെ ഉണ്ടായിരുന്ന സാഹചര്യം മാറ്റം വരുത്താനൊന്നും കഴിഞ്ഞില്ല. കാരണം അത്രയും വലിയ അപകടകരമായ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു തിരുവിതാംകൂർ എന്ന് കടന്നു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ക്രമസമാധാനമൊക്കെ വീണ്ടെടുക്കാൻ കുറച്ച് സമയമെടുത്തു. ഏകദേശം ഒരു വർഷം കൊണ്ട് ഇദ്ദേഹം പിന്നെ ദളവയായി ഏകദേശം ഒരു വർഷം കൊണ്ട് തന്നെ എന്ത് ചെയ്തു, ഈ പറയുന്ന സാഹചര്യങ്ങളൊക്കെ മാറി. പിന്നെ കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷകൾ വരെ അന്ന് നൽകിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പിന്നെ പറയുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ, അത് അഴിമതികൾ ഒക്കെ തടയാൻ വേണ്ടി, ക്രമസമാധാനം വീണ്ടെടുക്കാൻ വേണ്ടി എന്ത് ചെയ്തു, കുറ്റം ചെയ്യുന്നവർക്ക് ഭയങ്കര ശിക്ഷകൾ, അതായത് പിന്നെ ബാഹ്യ അവയവങ്ങൾ പിന്നെ മുറിച്ചു കളയുന്ന അത്തരം ശിക്ഷകൾ വരെ അക്കാലത്ത് നടപ്പിലാക്കിയിരുന്നു. തെറ്റ് ഇല്ലാതാക്കാൻ വേണ്ടി കുറ്റക്കാരെ നല്ല വലിയ ശിക്ഷകൾ തന്നെ ഈ വേലുത്തമ്പി ദളവയുടെ കാലത്ത് നൽകുകയുണ്ടായി. അങ്ങനെ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ ഇദ്ദേഹം പിന്നെ ദളവയായി ഒരു വർഷത്തിനുള്ളിൽ തിരുവിതാംകൂറിന്റെ ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ നിങ്ങൾ സംഭവം ഇങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ കഥ പോലെ പറഞ്ഞു പോകുന്നത് കേട്ടോ. വേലുത്തമ്പി തിരുവിതാംകൂറിന്റെ സൈന്യത്തിന്റെ അലവൻസുകൾ വെട്ടിക്കുറച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞു 1.5 ലക്ഷത്തോളം സൈനികർ അവിടെ ഉണ്ട്. ഇവർക്കൊക്കെ ഒരുപാട് അലവൻസുകളും കൊടുത്തിട്ടാണ് രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ ചോർന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ വേലുത്തമ്പി എന്ത് ചെയ്തു? സൈന്യത്തിന് കൊടുത്തിരുന്ന അലവൻസ് വെട്ടിക്കുറച്ചു. സ്വാഭാവികമായിട്ടും എന്താ സംഭവിക്കുക? അവിടെ ഒരു കലാപം ഉണ്ടാവും അല്ലേ? സൈനികരെല്ലാം കൂടി കൂടിയിട്ട് ഒരു കലാപത്തിലേക്ക് നീങ്ങും. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായി. സൈനികർ കടുത്ത അതൃപ്തിയോടെ ഇവരെ നേരിട്ടു. അവർ ഉടൻ തന്നെ ഒരു കലാപം നടത്തി. ദളവ എന്ത് ചെയ്തു? ദളവെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സൈനികർ തലസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി. പക്ഷെ വേലുത്തമ്പി ദളവ എന്ത് ചെയ്തു? നേരെ കൊച്ചിയിലേക്ക് പലായനം ചെയ്തു. അവിടെ പോയിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സഹായം ചോദിച്ചു. കാരണം ഇവിടെ തിരുവിതാംകൂറിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ നടക്കുകയാണ്. അവിടുത്തെ സൈനികരാണ് ശരിക്കും രാജ്യത്ത് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നേരിടേണ്ടത് സൈനികരെ വെച്ചിട്ടാണ്. ഇവിടെ സൈനികരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെ നേരിടാൻ എന്ത് ചെയ്തു? ഒരു എക്സ്റ്റേണൽ ഫോഴ്സിന്റെ ആവശ്യം, സഹായം നിർബന്ധമായി വന്നു. അങ്ങനെ തിരുവിതാംകൂറിൽ എത്തിയിട്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ, സോറി, കൊച്ചിയിലെത്തിയിട്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യത്തിന്റെ സഹായം ധവള അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ ബ്രിട്ടീഷുകാർ സ്വാഭാവികമായിട്ടും ഒരു നാട്ടുരാജ്യം സഹായം ചോദിച്ചാൽ പെട്ടെന്ന് സഹായം കൊടുക്കും. അതിന് അവർക്ക് ചില ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അങ്ങനെ എന്ത് ചെയ്തു? ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ സഹായത്തോടു കൂടി എന്ത് ചെയ്തു? ഈ ഒരു കലാപം അടിച്ചമർത്തി, തിരുവിതാംകൂറിലെ കലാപം അടിച്ചമർത്തി. പക്ഷെ എന്ത് ചെയ്തു? തിരുവിതാംകൂറിന് പിന്നീട് ബ്രിട്ടീഷുകാരുടെ സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പിടാൻ നിർബന്ധിതരായി. നമുക്കറിയാം ഈ ഒരു സമയത്താണ് സബ്സിഡറി അലയൻസ് അഥവാ സൈനിക സഹായ വ്യവസ്ഥ വരുന്നത് അല്ലേ. അപ്പൊ തിരുവിതാംകൂർ എന്ത് ചെയ്തു? ഇവരുടെ സൈനിക സഹായ വ്യവസ്ഥയിൽ, ബ്രിട്ടീഷുകാരുടെ സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെക്കാൻ നിർബന്ധിതരായ ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഇവിടുത്തെ ആഭ്യന്തര പ്രശ്നം ഒതുക്കാൻ വേണ്ടി ഇവരുടെ സഹായം തേടിയതല്ല, സൈനികരാണെങ്കിൽ ഭരണകൂടത്തിനെതിരെ നിലയുറപ്പിച്ചിരിക്കുന്ന സമയമാണ്. സ്വാഭാവികമായിട്ടും അവിടെ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു. പക്ഷെ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? എന്തിനാണ് ശരിക്കും കലാപത്തിലേക്കൊക്കെ പോയത്? തിരുവിതാംകൂറിൽ ശമ്പളം കൊടുക്കാൻ, അലവൻസ് കൊടുക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് അലവൻസ് വെട്ടി കുറച്ചത് കൊണ്ടാണ് ഈ കലാപമൊക്കെ സംഭവിച്ചത്. അവസാനം എന്ത് ചെയ്തു? ഇവിടെ ബ്രിട്ടീഷുകാരുടെ സഹായം തേടി അവർക്ക് ഇവർക്ക് കൊടുക്കേണ്ടതിനേക്കാൾ വലിയൊരു തുക കൊടുക്കേണ്ട സാഹചര്യം വന്നു. ബ്രിട്ടീഷ് സൈനികർക്ക് നല്ല ഒരു തുക ഇവർ കൊടുക്കേണ്ടി വന്നു. കാരണം ഈ സൈനിക സഹായ വ്യവസ്ഥയുടെ രീതി എന്ന് പറഞ്ഞാൽ തന്നെ അത് തന്നെയാണ്. അവരവരുടെ സൈന്യത്തെ ഈ രാജ്യത്ത് പാർപ്പിക്കും, അവർക്ക് വേണ്ട എല്ലാ ചെലവുകളും രാജ്യം കൊടുത്തോളണം ഒന്നുകിൽ, അല്ലെങ്കിൽ രാജ്യം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ രാജ്യം അവർക്ക് എന്ത് കൊടുത്താൽ മതി, കുറച്ച് പ്രദേശങ്ങൾ നികുതി പിരിക്കാൻ വേണ്ടി വിട്ടുകൊടുത്താൽ മതി. ആ രീതിയിലൊക്കെയായിരുന്നു ഈ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയിരുന്നത്. ഈ തിരുവിതാംകൂറിനും ഈ രീതിയിൽ ഈ ബ്രിട്ടീഷുകാരുടെ വലിയൊരു ചെലവ് വഹിക്കേണ്ട സാഹചര്യം വന്നു. ഇത് കൂടുതൽ രൂക്ഷമാക്കി. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന സാഹചര്യം സൈനികർക്ക് അലവൻസ് വെട്ടി കുറച്ചുകൊണ്ടാണ് ആ സാഹചര്യങ്ങളെ നേരിടാൻ ശ്രമിച്ചത്. പക്ഷെ സൈനികർ കലാപം തുടങ്ങിയപ്പോൾ ബ്രിട്ടീഷുകാരുടെ സഹായം നേടി. ഈ ബ്രിട്ടീഷുകാരുടെ സഹായം നേടിയപ്പോൾ സൈനികർക്ക് കൊടുക്കേണ്ടതിനേക്കാൾ വലിയ ഒരു ബാധ്യത എന്ത് വന്നു? ഈ തിരുവിതാംകൂർ ഭരണകൂടത്തിന് വന്നു.
അപ്പൊ ഈ ബ്രിട്ടീഷുകാരുടെ ഈ ഇടപെടലിനെ ആർക്കും ഇഷ്ടമായില്ല. സംഗതി വേലുത്തമ്പി ദളവ വിളിച്ചിട്ടാണ് ബ്രിട്ടീഷ് സൈന്യം ഇവിടെ വന്നത്. പക്ഷെ ബ്രിട്ടീഷ് സൈന്യത്തിന്റെ ഈ രീതിയിലുള്ള ഇടപെടൽ വേലുത്തമ്പിക്ക് ഇഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ വേലുത്തമ്പി ദളവ ഇവർക്കെതിരെയുള്ള ഒരു കലാപത്തിന് ആഹ്വാനം ചെയ്യുന്ന സാഹചര്യമാണ് പിന്നീടുണ്ടായത്. അതാണ് ഈ ഒരു വേലുത്തമ്പി ദളവയുടെ കലാപം എന്ന് പറയുന്നത്. കലാപം അടിച്ചമർത്തുമ്പോൾ സൈന്യത്തിനുണ്ടായ ചെലവുകൾ നൽകണമെന്ന് ബ്രിട്ടീഷുകാർ തിരുവിതാംകൂറിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തി. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കലാപം അടിച്ചമർത്തുന്ന വെറുതെ ഫ്രീ ആയിട്ട് ഇതും ഏതായാലും ബ്രിട്ടീഷുകാർ ചെയ്തു കൊടുക്കൂല. അവർ ഇത്രയും സൈന്യത്തെ ഇറക്കിയിട്ടാണ് ഇത് കൊടുത്തത്. അപ്പൊ അതിന് സൈന്യത്തിന് വലിയൊരു ചെലവുണ്ടായിട്ടുണ്ട്, യുദ്ധ ചെലവുണ്ടായിട്ടുണ്ട്. അത് തിരുവിതാംകൂർ നൽകണമെന്ന് പറഞ്ഞിട്ട് തിരുവിതാംകൂറിന്റെ മേലിൽ സമ്മർദ്ദം ചെലുത്തി. പോരാത്തതിന് ദളവയെ പിരിച്ചുവിടാൻ രാജാവിനെ പ്രേരിപ്പിക്കാനും അവർ ശ്രമിച്ചു. കാരണം വേലുത്തമ്പി ദളവ അപ്പോൾ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ പട നയിച്ചു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ ഈ ദളവയെ പിരിച്ചുവിടാൻ വേണ്ടി രാജാവിന്റെ മേലിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. ദളവ സംസ്ഥാനത്തെ ബ്രിട്ടീഷ് സാന്നിധ്യത്തിനെതിരെ കലാപം ഉയർത്താൻ തുടങ്ങി. അങ്ങനെ വേലുത്തമ്പി ദളവ എന്ത് ചെയ്തു? ഒരു ജനകീയ സായുധ സേനയെ സംഘടിപ്പിച്ചു. ഇവിടെ തിരുവിതാംകൂറിലെ സൈന്യം ദളവക്കെതിരാണ് ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചതുകൊണ്ട് ബ്രിട്ടീഷ് സൈന്യവും ഇപ്പൊ ആർക്കെതിരായി? ദളവക്കെതിരായി അല്ലേ? ഇനി ദളവ എന്ത് ചെയ്തു? ജനകീയമായിട്ടുള്ള, നേരത്തെ തുടക്കത്തിൽ ചെയ്തതുപോലെ തന്നെ ഒരു ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സായുധ സേനയെ സംഘടിപ്പിച്ചു. അങ്ങനെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്രതിരോധം ശക്തിപ്പെടുത്തി. അങ്ങനെ ഒരു വലിയൊരു യുദ്ധത്തിന്, ബ്രിട്ടീഷുകാരുമായിട്ടുള്ള വലിയൊരു യുദ്ധത്തിന് വേണ്ടി തന്നെ തയ്യാറായി. കോഴിക്കോട് സാമൂതിരിയോടും പിന്നെ ഫ്രഞ്ചുകാരോടും ഒക്കെ ഇദ്ദേഹം അഭ്യർത്ഥിച്ചു, സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. പക്ഷെ അവരാരും സഹായിച്ചില്ല. വേലുത്തമ്പി കൊച്ചിൻ കോട്ട ആക്രമിക്കാനും അവിടെയുള്ള ബ്രിട്ടീഷ് പ്രസിഡന്റിനെ കൊല്ലാനുള്ള ശ്രമം അതിനിടയ്ക്ക് നടത്തി. കാരണം ഇവരൊരു സൈന്യമായിട്ട് വന്നു, സാമൂതിരിയെ കൊണ്ട് സഹായം തേടി, ഫ്രഞ്ചുകാരോട് സഹായം തേടി, അവരൊന്നും സഹായം ലഭിച്ചില്ല, അവിടെ നിന്നൊന്നും സഹായം ലഭിച്ചില്ല. ഏതായിരുന്നാലും ഉള്ള സൈനികരെ വെച്ചുകൊണ്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന കൊച്ചിയിലെ ബ്രിട്ടീഷ് പ്രസിഡന്റിനെ ആക്രമിക്കാനും കൊല്ലാനും ഒക്കെ ശ്രമം നടത്തി. അതേ സമയത്ത് തന്നെ കൊല്ലത്ത് വെച്ച് ബ്രിട്ടീഷ് പട്ടാളവുമായി ഏറ്റുമുട്ടാനുള്ള ഒരു ശ്രമങ്ങളും ഈ സായുധ സേന നടത്തി. അങ്ങനെയാണ് 1809 ജനുവരി 11-ന് പ്രസിദ്ധമായ കുണ്ടറ വിളംബരം പ്രസിദ്ധീകരിക്കുന്നത്. ഈ വർഷവും ഡേറ്റും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ കുണ്ടറ വിളംബരം പുറപ്പെടുവിക്കുന്നത് കൊല്ലത്ത് വെച്ചിട്ടാണ്. 1809 ജനുവരി 11-ന് എന്ത് ചെയ്തത്? കുണ്ടറ വിളംബരം പ്രസിദ്ധീകരിക്കുന്നത്. PSC ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് 1809 ജനുവരി 11-ലെ കുണ്ടറ വിളംബരം. വേലുത്തമ്പി ദളവയാണ് ഈ വിളംബരം പുറപ്പെടുവിക്കുന്നത്. എന്താണ് കുണ്ടറ വിളംബരം എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ജനങ്ങളോട്, നാട്ടുകാരോട് പോരാടാൻ വേണ്ടി ആഹ്വാനം ചെയ്തതാണ് ഈ കുണ്ടറ വിളംബരം എന്ന് പറയുന്നത്. അതിന്റെ സാഹചര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ബ്രിട്ടീഷുകാർ ഇവരുടെ ആഭ്യന്തര കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ തുടങ്ങി. സത്യത്തിൽ വേലുത്തമ്പി ദളവ ക്ഷണിച്ചിട്ടാണ് ഇവർ വന്നതെങ്കിൽ കൂടി പിന്നീട് ഇവരുടെ പ്രവർത്തനങ്ങൾ വേലുത്തമ്പി ദളവക്ക് ദഹിക്കാതെ വന്നു. അങ്ങനെ ജനകീയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചു. ആ ഒരു ജനകീയ പ്രക്ഷോഭത്തിനുള്ള ആഹ്വാനമാണ് 1809 ജനുവരി 11-ലെ പ്രസിദ്ധമായ കുണ്ടറ വിളംബരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിനിടയ്ക്ക് എന്ത് ചെയ്തു? ഈ ബ്രിട്ടീഷുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വേലുത്തമ്പി ദളവയെ ദളവ സ്ഥാനത്ത് നീക്കം ചെയ്തു. പകരം ഉമ്മിണി തമ്പിയെ എന്ത് ചെയ്തു? ദളവയായിട്ട് അവിടെ തീരുമാനിച്ചു. തിരുവിതാംകൂറിന്റെ ദളവയായിട്ട് വേലുത്തമ്പിക്ക് പകരമായിട്ട് ഉമ്മിണി തമ്പിയെ ദളവയായിട്ട് തീരുമാനിച്ചു. ഈ ഉമ്മിണി തമ്പിയാണ് ഈ തിരുവിതാംകൂറിനും പിന്നെ അതേപോലെ സോറി, തിരുവനന്തപുരത്തിനും നെയ്യാറ്റിൻകരക്കും ഇടയിലുള്ള ഒരു പട്ടണത്തിൽ കുറെ നെയ്ത്തുകാരെ കൊണ്ടുവന്ന് താമസിച്ചിട്ട് ഒരു നെയ്ത്ത് പട്ടണം അവിടെ സ്ഥാപിച്ചെടുത്തു. ഈ നെയ്ത്ത് പട്ടണത്തിന് പിന്നീട് രാജാവിന്റെ പേര് തന്നെ നൽകുകയാണ്, ബാലരാമപുരം എന്ന പേര് നൽകുകയാണ്. രാജാവിന്റെ പേരിനെ അനുസ്മരിച്ചുകൊണ്ട് ബാലരാമപുരം എന്ന പേര് നൽകി ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന ബാലരാമപുരം എന്ന പ്രസിദ്ധമായ നെയ്ത്ത് പട്ടണത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് അവിടെ നിന്നാണ്. അതായത് തിരുവനന്തപുരത്തിനും നെയ്യാറ്റിൻകരക്കും ഇടക്കുള്ള ഒരു പ്രദേശമാണ് ഈ ബാലരാമപുരം. അവിടെ നെയ്ത്തുകാരെ കൊണ്ടുവന്ന് പാർപ്പിച്ചൊരു നെയ്ത്ത് പട്ടണം സ്ഥാപിക്കുകയാണ്. ആരാണ് അതിന് നേതൃത്വം കൊടുത്തത്? ഉമ്മിണി തമ്പിയാണ്. ഉമ്മിണി തമ്പിയെ ദളവയായിട്ട് തീരുമാനിക്കുന്ന ആർക്ക് ശേഷമാണ്? ഈ വേലുത്തമ്പി ദളവയെ ദളവ സ്ഥാനത്ത് നീക്കം ചെയ്തതിന് ശേഷമാണ് എന്ന് ഓർത്തു വെക്കുക. ഓക്കെ, അങ്ങനെ ഈ വേലുത്തമ്പി ദളവയുടെ കലാപത്തെ അടിച്ചമർത്താൻ വേണ്ടി ബ്രിട്ടീഷുകാർ നിയമിച്ച സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു കേണൽ ലീഗർ. കേണൽ ലീഗർ എന്ന് പറയുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥൻ. ഈ ഒരു ഫാക്ട് അധികം എവിടെയും വെബ്സൈറ്റുകളിലൊന്നും കണ്ടു കാണുന്നില്ല, ഏതായാലും നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. കേണൽ ലീഗർ എന്ന് പറയുന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥനെയാണ് വേലുത്തമ്പിയുടെ കലാപം അടിച്ചമർത്താൻ വേണ്ടി നിയമിക്കപ്പെട്ടത്. ഈ കലാപത്തിൽ വേലുത്തമ്പിയുടെ സൈന്യം പരാജയപ്പെട്ടു. സ്വാഭാവികമായിട്ടും, കാരണം ആരുടെയും സഹായം കിട്ടിയില്ല. ഫ്രഞ്ചുകാരുടെ സാമൂതിരിയുടെ ഒക്കെ സഹായം ചോദിച്ചെങ്കിലും അതൊന്നും കിട്ടിയില്ല. അവസാനം കിട്ടിയ സായുധരായ നാട്ടുകാരെ കൂട്ടിയിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. ആവശ്യത്തിന് വേണ്ടിയുള്ള യുദ്ധ സാമഗ്രികളോ യുദ്ധതന്ത്രങ്ങളോ ഒന്നും അവരുടെ കയ്യിലുണ്ടാവില്ല. ബ്രിട്ടീഷുകാരാണെങ്കിൽ യൂറോപ്യൻ രീതിയിൽ സൈനികാഭ്യാസമൊക്കെ നടത്തിയ ആളുകളാണ്. അവരോട് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. വേലുത്തമ്പിയുടെ സൈന്യം പരാജയപ്പെട്ടു. അതോടുകൂടി തന്നെ ഈ ദളവയെ പിടികൂടിയിട്ട് പരസ്യമായി വധിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ പദ്ധതി ഇടുകയും അതിനുവേണ്ടി ദളവയെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പാരിതോഷികം വരെ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ ദളവ എന്ത് ചെയ്തു? അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ട് നേരെ പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ക്ഷേത്രത്തിലുള്ള ഒരു പോറ്റിയുടെ വീട്ടിൽ അഭയം തേടുകയാണ് ഉണ്ടായത്. അവിടേക്ക് രക്ഷപ്പെടുക ചെയ്തത്. പക്ഷെ അവിടെ എത്തിയപ്പോഴും ദളവക്ക് മനസ്സിലായി തന്നെ ബ്രിട്ടീഷുകാർ ഫോളോ ചെയ്യുന്നുണ്ട്, താൻ ഏതായാലും പിടിയിലാകുമെന്ന് ദളവക്ക് ഉറപ്പായി. കാരണം പോറ്റിയുടെ വീട്ടിലേക്ക് താൻ പോകുന്ന വിവരം ആരറിഞ്ഞിട്ടുണ്ട്? ബ്രിട്ടീഷുകാർ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഫോളോ ചെയ്ത് വരുന്നുണ്ട്, ഏത് നിമിഷവും അവരുടെ പിടിയിലാകാമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ദളവ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യാണ്? ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. പത്തനംതിട്ട ജില്ലയിലെ പോറ്റിയുടെ വീട്ടിൽ വെച്ചിട്ട് എന്ത് ചെയ്തു? ഇവര് ആത്മഹത്യ ചെയ്യുന്നു. വേലുത്തമ്പി ദളവ ഈ പറയുന്ന പത്തനംതിട്ട ജില്ലയിലെ ഈ ക്ഷേത്രം, പിന്നെ മണ്ണടി ക്ഷേത്രം ഏത് ജില്ലയിലാണെന്ന് PSC നേരത്തെ ചോദിച്ചിട്ടുണ്ട്, ഒന്ന് ഓർത്തുക. പത്തനംതിട്ട ജില്ലയിലാണ് മണ്ണടി ക്ഷേത്രം ഉള്ളത്. മണ്ണടി പഴയകാവ് ദേവി ക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തിന്റെ പൂർണ്ണ പേര് കേട്ടോ. മണ്ണടി പഴയകാവ് ദേവി ക്ഷേത്രം. ഈ ക്ഷേത്രം ഇപ്പോ മ്യൂസിയം ഒക്കെ ഉണ്ട്. വേലുത്തമ്പി മ്യൂസിയം ഒക്കെ ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഈ പത്തനംതിട്ട ജില്ലയിലുള്ള ഈ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പോറ്റിയുടെ വീട്ടിലാണ് അഭയം തേടിയത്. അവിടെ വെച്ച് ആത്മഹത്യ ചെയ്യുന്നു.
പക്ഷെ എന്നിട്ടൊന്നും ഈ വേലുത്തമ്പിയെ വിടാൻ ബ്രിട്ടീഷുകാർ തയ്യാറായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ജഡം കൊണ്ടുപോയിട്ട് തിരുവനന്തപുരത്ത് വെച്ചിട്ട് പരസ്യമായിട്ട് കണ്ണമൂലയിൽ, തിരുവനന്തപുരത്തെ കണ്ണമൂലയിൽ വെച്ചിട്ട് പരസ്യമായിട്ട് ഇദ്ദേഹത്തിന്റെ ജഡം വീണ്ടും തൂക്കിലേറ്റുകയും അദ്ദേഹത്തിന്റെ വീടൊക്കെ അടിച്ചു തകർത്തുകൊണ്ട് കുടുംബക്കാരെയൊക്കെ നാട് കടത്തുകയൊക്കെ ചെയ്തു. കാരണം വേലുത്തമ്പിയോട് അത്രയും വലിയൊരു വിരോധം ആർക്ക് വന്നു? ബ്രിട്ടീഷ് സൈന്യത്തിന് വന്നു. ആത്മഹത്യ ചെയ്ത വേലുത്തമ്പിയെ വീണ്ടും കൊണ്ടുപോയിട്ട് തൂക്കിലേറ്റുകയും അദ്ദേഹത്തിന്റെ വീടും സ്ഥലവും ഒക്കെ അടിച്ചു നിരത്തിക്കൊണ്ട് കുടുംബക്കാരെയൊക്കെ നാട് കടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഈ പിന്നെ വേലുത്തമ്പി ദളവ ഈ ഒരു കലാപത്തിൽ പരാജയപ്പെട്ടതോടുകൂടി തിരുവിതാംകൂർ എന്തായി മാറി? പൂർണ്ണമായിട്ടും ബ്രിട്ടീഷ് സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായി മാറി. കാരണം പ്രതികരിക്കാനുണ്ടായിരുന്ന ആകെ ഒരു വേലുത്തമ്പിയായിരുന്നു. അദ്ദേഹത്തെ കീഴ്പ്പെടുത്തുകയും അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇനി അവിട്ടം തിരുനാളാണെങ്കിൽ ദുർബലനായ ഒരു ഭരണാധികാരിയുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാജ്യം ശക്തമായിട്ടുള്ള ബ്രിട്ടീഷ് നിയന്ത്രണത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. അവസാനം എന്ത് ചെയ്തു? തിരുവിതാംകൂർ സൈന്യത്തെ പിരിച്ചുവിട്ട് ഈ ബ്രിട്ടീഷ് സൈന്യത്തെ തിരുവിതാംകൂറിന്റെ പ്രതിരോധം ഏൽപ്പിക്കാൻ രാജാവ് നിർബന്ധിതനായി. കാരണം രണ്ടുപേരെയും കൂടി തീറ്റിപ്പോറ്റാനുള്ള സാമ്പത്തിക സാഹചര്യത്തിലായിരുന്നില്ല അന്ന് തിരുവിതാംകൂർ രാജ്യം. ഏതായിരുന്നാലും ബ്രിട്ടീഷ് സൈന്യത്തെ ഏതായാലും ഒഴിവാക്കാൻ കഴിയില്ല. ഈ ബ്രിട്ടീഷ് സൈന്യത്തെ ഏതായാലും ഒഴിവാക്കാനും പറ്റൂല. അതുകൊണ്ട് എന്ത് ചെയ്തു? ഈ പറയുന്ന തിരുവിതാംകൂർ സൈന്യത്തെ പിരിച്ചുവിട്ടുകൊണ്ട് ബ്രിട്ടീഷ് സൈന്യത്തെ രാജ്യത്തിന്റെ പ്രതിരോധം ഏൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. സത്യത്തിൽ ഈ കലാപം കഴിഞ്ഞപ്പോൾ എന്താ നടന്നത്? ആർക്കതുകൊണ്ട് ലാഭം ഉണ്ടായത്? ബ്രിട്ടീഷുകാർക്ക് മാത്രമേ ലാഭം ഉണ്ടായതല്ലേ? കാരണം രാജ്യത്തിന്റെ ചെലവ് ചുരുക്കാൻ വേണ്ടി വേലുത്തമ്പി ദളവ ഈ സൈനികരുടെ അലവൻസ് കട്ട് ചെയ്തു. പക്ഷെ രാജ്യത്തിന്റെ ചെലവ് ചുരുങ്ങിയില്ല. കാരണം എന്താ? ഈ അലവൻസ് കട്ട് ചെയ്തപ്പോൾ സൈനികർ രാജാവിനും രാജാവിനും ദളവക്കും എതിരെ തിരിഞ്ഞു. സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാരുടെ സഹായം തേടേണ്ടി വന്നു. ബ്രിട്ടീഷുകാരുടെ സഹായം തേടിയപ്പോൾ അവർ സഹായിച്ചു, സൈനികരെ അടിച്ചമർത്തി. പക്ഷെ ഈ സൈനികർക്ക് അലവൻസ് കട്ട് ചെയ്ത സ്ഥാനത്ത് അതിനേക്കാൾ വലിയ ചെലവ് ഈ ബ്രിട്ടീഷ് സൈന്യത്തെ തീറ്റിപ്പോറ്റാൻ തിരുവിതാംകൂറിന് വന്നു. എന്നാൽ ഈ കലാപം നടത്തിയ സൈനികർക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടായോ? ലാഭം ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അവസാനം തിരുവിതാംകൂർ സൈന്യത്തെ പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ് ചെയ്തത്. അപ്പൊ സത്യത്തിൽ ഈ കലാപം കൊണ്ട് ആകെ ലാഭം ഉണ്ടായത് ആർക്ക് മാത്രമാണ്? ബ്രിട്ടീഷ് സൈന്യത്തിന് മാത്രമാണ്. ഈ ചെലവ് ചുരുക്കാൻ വേണ്ടി രാജകൂടം എടുത്ത ശ്രമം പരാജയപ്പെട്ടു. അതോടൊപ്പം അലവൻസ് കട്ട് ചെയ്തതിനെതിരെ സൈനികർ നടത്തിയ കലാപവും പരാജയപ്പെട്ടു. അവരെ പിരിച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായി. ബ്രിട്ടീഷ് ഭരണകൂടത്തിന് വലിയൊരു നേട്ടവും അതുകൊണ്ടുണ്ടായി എന്നുള്ളതാണ് ഇതിന്റെ അനന്തരഫലം എന്ന് പറയാൻ പറ്റുക. അങ്ങനെ രാജ്യത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും ബ്രിട്ടീഷുകാരുടെ കയ്യിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി.